ഇവനെ കണ്ടോ, ഈ സുന്ദരക്കുട്ടപ്പനെയാണ് ഞങ്ങൾക്ക് കളഞ്ഞു കിട്ടിയ സാധനം. നമുക്ക് വഴി കട്ട് പൊന്നോ അമ്മ പറയട്ടെ. ഓ, അവൻ അതിനെക്കാട്ടി മുമ്പിൽ പറയാൻ കയറുത്. ഒരു മിനിറ്റ് കഥ ഒന്ന് അടച്ചോട്ടെ. അപ്പം ഇവനെയാണ് ഞങ്ങൾക്ക് വഴി കിടന്ന് കിട്ടിയത്. വേറെ ഉണ്ടായിരുന്നെന്നറിയില്ല, വേറെ നായ്ക്കളെ. ഇവനെ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. അപ്പം മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയത്ത് പൊന്നു വഴക്കുണ്ടാക്കാതെ. ആ അന്നേ മോൻ്റെ കുഞ്ഞ, മോൻ്റെ കുഞ്ഞ. ഭയങ്കര സ്നേഹം കേട്ടോ ലൂക്കാസിന്. പൊന്നു, എൻ്റെ പൊന്നു വഴക്കുണ്ടാക്കാതെ കുഞ്ഞിനെ. ഇവൻ്റെ സ്നേഹം, ഇവൻ കൊല്ലുക, സ്നേഹിച്ച് കൊല്ലുക. എന്തോ ചെയ്യാനെന്നാ പറയുക, സ്നേഹിച്ചങ്ങ് കൊല്ലുക. അപ്പം നമുക്ക് ആ പരുന്തുംപാറ സൈഡിൽ നിന്ന് കിട്ടിയതാണേ. അപ്പോൾ നമ്മൾ ഇവനെ വന്നിട്ട് ഉപേക്ഷിച്ചിട്ട് വരാനായിട്ട് തോന്നിയില്ല. അപ്പം എനിക്ക് എടുക്കണമെന്നും ആഗ്രഹമുണ്ട്, വീട്ടിൽ പറയാനും ഒരു ബുദ്ധിമുട്ട്, എടുത്തോട്ടെ എന്ന്. ഏതായാലും കൊള്ളാം, പുള്ളിക്കാരൻ തന്നെയാണ് പോയി എടുത്തോണ്ട് വന്നതും. എടുത്തതല്ല, ഞങ്ങൾ പിന്നെ അന്നേരം ചെറിയൊരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇതിനെ സംരക്ഷിച്ചു. പാലൊക്കെ കുടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇച്ചിരി ഇച്ചിരി ഞാൻ ഒരു അവിടെ നിന്ന് തന്നെ നിപ്പിൾ കുപ്പി മേടിച്ചു. നിപ്പിൾ കുപ്പി. എൻ്റെ ദൈവമേ, എൻ്റെ പാടാ. അമ്മ ലൂക്ക അവിടെ നിന്ന് ഇരുന്നേ, ഇരിക്കി, ഇരി ഇരി, അവിടെ നിന്ന് ഇരുന്നേ, ഇരി, ഇരുന്നേ. അങ്ങനെ അവിടെ അമ്മ അവനെ കുശുമ്പനാ, അവനെ കുശുമ്പ. പക്ഷെ എന്നതാ ഭയങ്കര ഇഷ്ടമാണേ, ഭയങ്കര ഇഷ്ടമാണ് അവനെ, ഇവനെ, ഇവളെ, അയ്യോ ഇവനെ. പക്ഷെങ്കിൽ ഞാനിങ്ങനെ കൊഞ്ചിക്കുന്ന ഇഷ്ടമില്ല, അതാണ്. അമ്മ കൊഞ്ചിക്കത്തില്ല, അമ്മ, അയ്യോ അമ്മ കടിക്കില്ല, അമ്മ കൊഞ്ചിക്കുന്നില്ല, അമ്മ കൊഞ്ചിക്കുന്നില്ല. എന്നാൽ താഴെ വെച്ചേക്കാം. ഞാൻ ഇവനെ കുറച്ച് നേരത്തെ താഴെ വെക്കട്ടെ. ഇവന് ഭയങ്കര കുശുമ്പ, ഇവൻ കുശുമ്പ എന്നെ കൊല്ലും, എന്നെ അവനെ കൊല്ലും, എന്നെയും കൊല്ലും. ഞാൻ വെച്ചിട്ട് വരട്ടെ ഒരു മിനിറ്റ്. കണ്ടോ ലൂക്കാ സോക്കട ഞാൻ കയ്യിലെടുക്കുന്ന ഇഷ്ടമില്ല, അവന് കൊഞ്ചിക്കാൻ ഇഷ്ടം, അവൻ എടുത്തോണ്ട് നടക്കുകയും കൊഞ്ചിക്കുകയും എല്ലാം ചെയ്യും. പക്ഷെ ഞാൻ തൊടുന്ന ഇഷ്ടമില്ല, അതാണ് പ്രശ്നം. നീ വന്നേ ലൂക്കാച്ചി, പൊന്നിങ്ങി വന്നേ. ഞാൻ ഞങ്ങളൊരു ബാസ്ക്കറ്റ് വാങ്ങിച്ചു, അതിനകത്ത് ഇട്ടേക്കുവാണേ. സന്ധ്യയാകുമ്പോൾ രാത്രിയാകുമ്പോൾ ഇതിൻ്റെ അകത്ത് കയറ്റി കിടത്തും. അല്ലെങ്കിൽ ലൂക്ക എടുത്തോണ്ട് നടക്കും, ഇതുവഴിയെല്ലാം എടുത്തോണ്ട് നടക്കും. എല്ലാ ആൾക്കാരെയും കാണിക്കാൻ ഈ കൊട്ടയ്ക്കകത്ത് വെച്ച് എടുത്തോണ്ട് കൊണ്ട് നടക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ കയറ്റി വയ്ക്കും. പൊന്നിങ്ങി വന്നേ ലൂക്ക, ഇങ്ങ് വന്നേ, ബാ പൊന്നിങ്ങി വന്നേ, നമ്മുടെ പൊന്നിങ്ങി വന്നേ, ബാ ബാ ഇങ്ങ് വാ, ഇവിടെ വാ, ബാ ഓടി വാ, ബാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കൊരു തക്കടുമുണ്ടനെ കിട്ടിയിട്ടുണ്ട്. അവനെ കൊണ്ടുവരത്തില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഉപേക്ഷിച്ചിട്ട് വരാനും പറ്റിയില്ല. എന്താ ചെയ്യുന്നത്? കാരണം വെച്ചാൽ ഈ ലൂക്കായെ നോക്കുന്ന പോലെ അവനെ നോക്കണ്ടേ. ഇത് നോക്കിക്കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് രണ്ടുപേരെ നോക്കുക എന്നുള്ള കാര്യം. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ വളർത്തുവാണെങ്കിൽ അടിപൊളിയായിട്ട് വളർത്തണം, അല്ലെങ്കിൽ പിന്നെ വളർത്തില്ല. പോയി വന്നേ, ഇവിടെ വാ. വളർത്തുവാണെങ്കിൽ നല്ലതായിട്ട് വളർത്തണം, അല്ലെങ്കിൽ പിന്നെ വളർത്തരുത്. പക്ഷേങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം ഒരു 3-4 മാസത്തേന് മൂത്രം ഒഴിക്കും അപ്പീടിയിലും ഒക്കെ ആകുമ്പം ഭയങ്കര കഷ്ടപ്പാടാണ്. ഏതായാലും കൊള്ളാം, കഷ്ടപ്പെട്ട് സാരമില്ല. നമ്മൾ മക്കളാണെങ്കിലും നമ്മൾ കഷ്ടപ്പെടത്തില്ല അല്ലേ? അപ്പോൾ ഞാൻ ഏതായാലും കൊള്ളാം, അതിനെ വളർത്താൻ തന്നെ തീരുമാനിച്ചു. ഒരു ജീവനല്ലേ, പോട്ടെ. ലൂക്കായെ വളർത്തുന്നില്ലേ, ലൂക്കായുടെ ഒപ്പം തന്നെ അവനും വളരട്ടെ അല്ലേ. ഞാനൊക്കെ ഒരു പെണ്ണുമണിയായിരുന്നു, ഒരു ഇഷ്ടം വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു ലൂക്കായ്ക്ക് കൂട്ടിന്. അമ്മ കടിക്കാതെ എന്തോ ഇത്, അമ്മ വേനെടുക്കുന്നു, ഇവ കുഞ്ചു അങ്ങ്. അപ്പം അത് പിന്നെ പറയാൻ വന്നൊരു കാര്യം വെച്ചാലോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ആശാ രമേശ് ഇന്ന് ഞാൻ കടയിൽ പോയപ്പോൾ എന്നെ കണ്ടു കേട്ടോ. കണ്ടപ്പം എന്നെ ബ്ലോഗറല്ലേ എന്ന് ചോദിച്ചിങ്ങനെ നിന്നേ. എനിക്കിത് കേട്ട് ഭയങ്കര സന്തോഷം. എന്നെ ലൂക്കാച്ചൻ മുഖേനയാണല്ലോ ഒരു മനുഷ്യനെ തിരിച്ചറിഞ്ഞത്. അല്ലെ ആർക്കും എന്നെ അറിയത്തില്ല, ഒരു മനുഷ്യനെ അറിയത്തില്ല. ഈ മുണ്ടത്താനത്ത് വന്നിട്ട് ഈ മുണ്ടത്താനത്ത് 22 വർഷമായി കല്യാണം കഴിഞ്ഞ് ഒരു മനുഷ്യനും അറിയത്തില്ല, എങ്ങും തന്നെ പോകുന്നില്ലല്ലോ. ഏതായാലും കൊള്ളാം, എൻ്റെ ലൂക്കാച്ചിനെ കൂടി ഒരാളെങ്കിലും എന്നെ ഒന്ന് തിരിച്ചറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ അവരോട് പേര് ചോദിച്ചപ്പോൾ ആശാ രമേശ് എന്നാന്ന് പറഞ്ഞു. നമ്മുടെ ഇവിടെ അടുത്ത് പത്തനാട്ട് അടുത്ത് തന്നെയാണ്, കങ്ങഴയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ലൂക്കാച്ചൻ ചട്ടി എടുത്തുകൊണ്ട് നടക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. എന്താ പറഞ്ഞേ കണ്ടോ, ഞാൻ കഥ തുറന്ന് കൊടുക്കാനാ, അവൻ്റെ അടുത്ത് പോയി കിടക്കാനാ. അപ്പോൾ ഭയങ്കരമായിട്ട് അവർക്ക് സന്തോഷമായി, എന്നെ കണ്ടതിലും എനിക്ക് അവരെ കണ്ടതിലും സന്തോഷമായി. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു കമൻറ്റ് ഇടുമ്പം ആശാ രമേശൻ ആരാന്നുള്ളത് ഞാൻ നോക്കുമല്ലോ. നമ്മളെപ്പോഴും നമ്മളെ അറിയുന്ന ഒരാളെ നമ്മളെപ്പോഴും നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അതിരിക്കുന്നു. പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഇംഗ്ലീഷിലാണ് വരുന്നതെന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. പക്ഷേ ഞാൻ പച്ച മലയാളത്തിലാണ് ഞാൻ പറയുന്നത്. എൻ്റെ കുഴപ്പമല്ല, യൂട്യൂബ് തന്നേക്കുന്ന ഒരു അപ്ഡേഷനാണത്. അത് നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ തന്നെ അതിന് ഓട്ടോ ഡബിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് നിങ്ങൾ തന്നെ ആ ഓപ്ഷൻ മലയാളമാക്കി ഇടണം. ഞാനിവിടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതറിയാവുന്ന നിങ്ങൾക്കറിയത്തില്ലായിരിക്കും തന്നെ ചെയ്യാൻ. അത് സാധാരണക്കാരെ അറിയാവുന്നവർ അത് ആർക്കെങ്കിലും അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ നല്ല അടിപൊളി ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. അത് കേട്ടിട്ട് ഓരോരുത്തരൊക്കെ കളിയാക്കുന്നുണ്ട് എന്നെ. മലയാളം തന്നെ ശരിക്കും പറയാൻ അറിയത്തില്ല, അത് ഞാൻ ഇംഗ്ലീഷ് ഇപ്പോൾ വെച്ച് കാച്ചുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യമല്ലത്, നമ്മുടെ യൂട്യൂബ് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒത്തിരി വ്യൂസ് കുറയുന്നുണ്ട്, ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്ത് വിടുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. ഞാൻ ഇംഗ്ലീഷിലൊന്നും പറയുന്നില്ല കേട്ടോ, ഞാൻ മലയാളത്തിലാണ് പറയുന്നത്. നമുക്കത്രയും വിദ്യാഭ്യാസമൊന്നുമില്ല, അത് ഇംഗ്ലീഷിൽ അത്രയും കട്ടുകട്ടി വാക്കുകളൊന്നും വിളിച്ച് പറയത്തക്ക രീതിയിലുള്ള ഇംഗ്ലീഷൊന്നും അറിയില്ല. മോനെ ഇവിടെ വന്നേ. അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നു. പിന്നെന്താ വിശേഷം? പിന്നെ വിശേഷം ഇനിയിപ്പോൾ അവനെ നോക്കുന്ന ബുദ്ധിമുട്ടും പ്രയാസം എനിക്ക് തന്നെയല്ല ബുദ്ധിമുട്ട്, ലൂക്കാച്ചിനും പ്രയാസമുണ്ട്. എന്തെങ്കിലും അവൻ്റെ പാലുകുപ്പി എടുക്കാനും അവനെ കുളിപ്പിക്കുമ്പോൾ അവൻ്റെ തോർത്തെടുക്കാനും എല്ലാം ഇപ്പോൾ ലൂക്കാച്ചിനെയാണ് ഞാൻ വിളിക്കുന്നത്. ലൂക്കാച്ചു അതെടുത്തോണ്ട് താടാ, അമ്മയ്ക്ക് ഇതെടുത്തോണ്ട് താടാന്ന് പറയുമ്പോൾ പാവത്തിന് ഇപ്പോൾ അമ്മ പറയുന്നത് ചെയ്യണം. അവൻ്റെ അനിയന് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാട് ഇപ്പം ലൂക്കാച്ചനും ഞാൻ ഒരുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം ആ കുഞ്ഞുമാവനെ നോക്കാൻ, അവനെ നോക്കി കുറച്ചൊരു 2-3 മാസമൊക്കെ കഴിയുമ്പോഴത്തേനും അവന് അടിപൊളിയാവുമായിരിക്കും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു 10-35 ദിവസത്തോളം എൻ്റെ കണ്ണിന് പോലും നല്ല കാഴ്ചയായിട്ടില്ല. ആ രീതിയിലാണ് അവനെ അവിടെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പം നമ്മളേതായാലും എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് കാണുന്നില്ല. ഞാൻ കണ്ണാടി ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കണ്ണാടി എന്നാ എടുത്തോണ്ട് തരാം നീ? ഇതെവിടെ കിടക്കുന്നുണ്ടോ? ആ അവനെയും കണ്ടുകൊണ്ട് അവൻ കിടക്കുക. യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ സംഭവമാണ്. യൂട്യൂബ് മലയാളികൾക്ക് മാത്രമല്ല, നമ്മൾ പറയുന്ന ഭാഷ, നമ്മൾ പറയുന്ന ഈ യൂട്യൂബിലൂടെ കാണുന്ന കാര്യങ്ങൾ അന്യദേശത്തുള്ളവർക്ക്, ഇപ്പോൾ തമിഴാണെങ്കിൽ തമിഴർക്ക്, ഹിന്ദിക്കാർക്കാണെങ്കിൽ ഹിന്ദിക്കാർക്ക്, അങ്ങനെ പലർക്കും കാണാനുള്ളൊരു ഓപ്ഷൻ യൂട്യൂബ് തന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മലയാളികൾ ആ ഓട്ടോ ഡബിങ് എന്നുള്ളൊരു ഓപ്ഷൻ ഓഫ് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് മലയാളത്തിൽ തന്നെ കാണാം. അതാണ് സംഭവിച്ചിരിക്കുന്ന കാര്യം. ഇവിടെ ആരും ഇല്ലാത്തതാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അല്ലാതെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. എല്ലാവരും കളിയാക്കും കാര്യങ്ങളൊക്കെ. കളിയാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ലൂക്കാച്ചൻ്റെ വേണ്ടിയിട്ട് പറയുന്നല്ലേ. ലൂക്ക, അതാ ഒരു ദിവസമെങ്കിലും നിങ്ങളെ ചട്ടി കാണിച്ചില്ലെങ്കിൽ അവന് വിഷമം. അതെ ദേ എന്ത് കാണിച്ചേ, അവൻ പോയി എടുത്തോണ്ട് വന്നാ. ഒന്ന് കാണിച്ചേ, എല്ലാവരും ഒന്ന് കാണിച്ചേ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ദേ ഇവിടെ വാ. ആ നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഒരു ചട്ടി വാങ്ങിച്ചു കൊടുക്കണം. കുഞ്ഞാവ മിക്കവാറും ഈ ചട്ടിയായിട്ട് എടുക്കും. അപ്പോൾ പിന്നെ ഒരു ചട്ടിയോട് വാങ്ങിക്കേണ്ടി വരും. ഇവൻ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാതും കാണിക്കുമല്ലോ, കാണിക്കാതിരിക്കത്തില്ലല്ലോ. പിന്നെന്താ വിശേഷം? വിശേഷമൊന്നുമില്ല. എല്ലാവരും വീഡിയോ കാണണം. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞുവാവയെ കൂടെ കിട്ടിയിട്ടുണ്ട്. അവനെ ഒന്ന് സംരക്ഷിക്കുക എടുക്കുന്നതിന് വരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ലൂക്കാച്ചനെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മുടെ ലൂബിച്ചനെ സപ്പോർട്ട് ചെയ്യണം. അവന് ഒത്തിരി പേര് ചാക്കോച്ചൻ, ലൂമിയ, ഒത്തിരി പേരുകൾ പറഞ്ഞു. പക്ഷേ ഇവിടെ നമ്മുടെ മഞ്ചേച്ചി അവന് പേരിട്ടേക്കുന്നത് ലൂബിച്ചൻ എന്നാണ്. അപ്പോൾ ആ പേര് തന്നെ നമ്മൾ ഫിക്സ് ചെയ്തു. ആർക്കൊന്നും തോന്നരുത്, മഞ്ചേച്ചി പറഞ്ഞ പേര് തന്നെ ഞാൻ ഇട്ടു. അപ്പം ലൂക്കാച്ചനും ലൂബിച്ചനും ഓക്കെ, അങ്ങനെ ആകട്ടെ. പിന്നെന്താ വിശേഷം? വേറെ വിശേഷമൊന്നുമില്ല. ഞാൻ കലപില കലപില പറഞ്ഞ് നിങ്ങളുടെ സമയം കളയുന്നില്ല. സമയമുള്ളപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. പിന്നെ കണ്ടോ, ഈ സുന്ദരക്കുട്ടപ്പനെയാണ് ഞങ്ങൾക്ക് കളഞ്ഞു കിട്ടിയ സാധനം. നമുക്ക് വഴി കട്ട് പൊന്നോ അമ്മ പറയട്ടെ. ഓ അവൻ അതിനെക്കാട്ടി മുമ്പിൽ പറയാൻ കയറുത്. ഒരു മിനിറ്റ് കഥ ഒന്ന് അടച്ചോട്ടെ. അപ്പം ഇവനെയാണ് ഞങ്ങൾക്ക് വഴി കിടന്ന് കിട്ടിയത്. വേറെ ഉണ്ടായിരുന്നോന്നറിയില്ല, വേറെ നായ്ക്കളെ. ഇവനെ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. അപ്പം മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയത്ത് പൊന്നു വഴക്കുണ്ടാക്കാതെ. ആ അന്ന് മോൻ്റെ കുഞ്ഞാ, മോൻ്റെ കുഞ്ഞാ. ഭയങ്കര സ്നേഹം കേട്ടോ ലൂക്കാച്ചിന്. പൊന്നു, എൻ്റെ പൊന്നു വഴക്കുണ്ടാക്കാതെ കുഞ്ഞിനെ. ഇവൻ്റെ സ്നേഹം, ഇവൻ കൊല്ലുക, സ്നേഹിച്ച് കൊല്ലുക. എന്തോ ചെയ്യാനെന്നാ പറയുക, സ്നേഹിച്ചങ്ങ് കൊല്ലുക. അപ്പം നമുക്ക് ആ പരുന്തുംപാറ സൈഡിൽ നിന്ന് കിട്ടിയതാണേ. അപ്പോൾ നമ്മൾ ഇവനെ വന്നിട്ട് ഉപേക്ഷിച്ചിട്ട് വരാനായിട്ട് തോന്നിയില്ല. അപ്പം എനിക്ക് എടുക്കണമെന്നും ആഗ്രഹമുണ്ട്, വീട്ടിൽ പറയാനും ഒരു ബുദ്ധിമുട്ട്, എടുത്തോട്ടെ എന്ന്. ഏതായാലും കൊള്ളാം, പുള്ളിക്കാരൻ തന്നെയാണ് പോയി എടുത്തോണ്ട് വന്നതും. എടുത്തതല്ല, ഞങ്ങൾ പിന്നെ അന്നേരം ചെറിയൊരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇതിനെ സംരക്ഷിച്ചു. പാലൊക്കെ കുടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇച്ചിരി ഇച്ചിരി ഞാൻ ഒരു അവിടെ നിന്ന് തന്നെ നിപ്പിൾ കുപ്പി മേടിച്ചു. നിപ്പിൾ കുപ്പി, എന്റെ ദൈവമേ, എന്റെ പാടാ. അമ്മ ലൂക്ക അവിടെ നിന്ന് ഇരുന്നേ, ഇരിക്കി, ഇരി ഇരി, അവിടെ നിന്ന് ഇരുന്നേ, ഇരി ഇരുന്നേ. അങ്ങനെ അവിടെ അവനെ കുശുമ്പനാ, അവനെ കുശുമ്പ. പക്ഷെ എന്നതാ ഭയങ്കര ഇഷ്ടമാണേ, ഭയങ്കര ഇഷ്ടമാണ് അവനെ, ഇവനെ, ഇവളെ, അയ്യോ ഇവനെ. പക്ഷെങ്കിൽ ഞാനിങ്ങനെ കൊഞ്ചിക്കുന്ന ഇഷ്ടമില്ല, അതാണ്. അമ്മ കൊഞ്ചിക്കത്തില്ല, അമ്മ, അയ്യോ അമ്മ കടിക്കില്ല, അമ്മ കൊഞ്ചിക്കുന്നില്ല, അമ്മ കൊഞ്ചിക്കുന്നില്ല. എന്നാൽ താഴെ വെച്ചേക്കാം. ഞാൻ ഇവനെ കുറച്ച് നേരത്തെ താഴെ വെക്കട്ടെ. ഇവന് ഭയങ്കര കുശുമ്പ, ഇവൻ കുശുമ്പ എന്നെ കൊല്ലും, എന്നെ അവനെ കൊല്ലും, എന്നെ കൊല്ലും. ഞാനൊന്ന് വെച്ചിട്ട് വരട്ടെ, ഒരു മിനിറ്റ്. കണ്ടോ ലൂക്കാടെ സോക്കടെ ഞാൻ കയ്യിലെടുക്കുന്ന ഇഷ്ടമില്ല, അവന് കൊഞ്ചിക്കാൻ ഇഷ്ടം, അവൻ എടുത്തോണ്ട് നടക്കുകയും കൊഞ്ചിക്കുകയും എല്ലാം ചെയ്യും. പക്ഷെ ഞാൻ തൊടുന്ന ഇഷ്ടമില്ല, അതാണ് പ്രശ്നം. നീ വന്നേ ലൂക്കാച്ചി, പൊന്നിങ്ങ് വന്നേ. ഞാൻ ഞങ്ങളൊരു ബാസ്ക്കറ്റ് വാങ്ങിച്ചു, അതിനകത്ത് ഇട്ടേക്കുവാണേ. സന്ധ്യയാകുമ്പോൾ രാത്രിയാകുമ്പോൾ ഇതിൻ്റെ അകത്ത് കയറ്റി കിടത്തും. അല്ലെങ്കിൽ ലൂക്ക എടുത്തോണ്ട് നടക്കും, ഇതുവഴിയെല്ലാം എടുത്തോണ്ട് നടക്കും. എല്ലാ ആൾക്കാരെയും കാണിക്കാൻ ഈ കൊട്ടയ്ക്കകത്ത് വെച്ച് എടുത്തോണ്ട് കൊണ്ട് നടക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ കയറ്റി വയ്ക്കും. പൊന്നിങ്ങ് വന്നേ ലൂക്ക, ഇങ്ങ് വന്നേ, ബാ പൊന്നിങ്ങ് വന്നേ, നമ്മൾ പൊന്നിങ്ങ് വന്നേ, ബാ ബാ, ഇങ്ങ് വാ, ഇവിടെ വാ, ബാ ഓടി വാ, ബാ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കൊരു തക്കടും കൊണ്ടുതന്നെ കിട്ടിയിട്ടുണ്ട്. അവനെ കൊണ്ടുവരത്തില്ലായിരുന്നു, പക്ഷേ എനിക്ക് ഉപേക്ഷിച്ചിട്ട് വരാനും പറ്റിയില്ല. എന്താ ചെയ്യുന്നത്? കാരണം വെച്ചാൽ ഈ ലൂക്കായെ നോക്കുന്ന പോലെ അവനെ നോക്കണ്ടേ. ഇത് നോക്കിക്കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് രണ്ടുപേരെ നോക്കുക എന്നുള്ള കാര്യം. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ വളർത്തുവാണെങ്കിൽ അടിപൊളിയായിട്ട് വളർത്തണം, അല്ലെങ്കിൽ പിന്നെ വളർത്തില്ല. പോയി വന്നേ, ഇവിടെ വാ. വളർത്തുവാണെങ്കിൽ നല്ലതായിട്ട് വളർത്തണം, അല്ലെങ്കിൽ പിന്നെ വളർത്തരുത്. പക്ഷേങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം ഒരു 3-4 മാസത്തേന് മൂത്രം ഒഴിക്കും പീടിയിലുമൊക്കെ ആകുമ്പം ഭയങ്കര കഷ്ടപ്പാടാണ്. ഏതായാലും കൊള്ളാം, കഷ്ടപ്പെട്ട സാധനം നമ്മുടെ മക്കളാണെങ്കിലും നമ്മൾ കഷ്ടപ്പെടത്തില്ല അല്ലേ. അപ്പോൾ ഞാൻ ഏതായാലും കൊള്ളാം, അതിനെ വളർത്താൻ തന്നെ തീരുമാനിച്ചു. ഒരു ജീവനല്ലേ, പോട്ടെ. ലൂക്കായെ വളർത്തുന്നില്ലേ, ലൂക്കായുടെ ഒപ്പം തന്നെ അവനും വളരട്ടെ അല്ലേ. ഞാനൊക്കെ ഒരു പെണ്ണുമണിയായിരുന്നു, ഒരു ഇഷ്ടം വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു ലൂക്കായ്ക്ക് കൂട്ടിന്. അമ്മ കടിക്കാതെ എന്തോ ഇത്, അമ്മ വേനെടുക്കുന്നു, ഇവ കുഞ്ചു അങ്ങ്. അപ്പം അത് പിന്നെ പറയാൻ വന്നൊരു കാര്യം വെച്ചാലോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ആശാ രമേശ് ഇന്ന് ഞാൻ കടയിൽ പോയപ്പോൾ എന്നെ കണ്ടു കേട്ടോ. കണ്ടപ്പം എന്നെ ബ്ലോഗറല്ലേ എന്ന് ചോദിച്ചിങ്ങനെ നിന്നേ. എനിക്കിത് കേട്ട് ഭയങ്കര സന്തോഷം. എന്നെ Lukachan മുഖേനയാണല്ലോ ഒരു മനുഷ്യനെ തിരിച്ചറിഞ്ഞത് അല്ലെ. ആർക്കും എന്നെ അറിയത്തില്ല, ഒരു മനുഷ്യനെ അറിയത്തില്ല. ഈ മുണ്ടത്താനത്ത് വന്നിട്ട് ഈ മുണ്ടത്താനത്ത് 22 വർഷമായി കല്യാണം കഴിച്ചു, ഒരു മനുഷ്യനും അറിയത്തില്ല, എങ്ങും തന്നെ പോകുന്നില്ലല്ലോ. ഏതായാലും കൊള്ളാം, എൻ്റെ ലൂക്കാച്ചിനെ കൂടി ഒരാളെങ്കിലും എന്നെ ഒന്ന് തിരിച്ചറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ അവരോട് പേര് ചോദിച്ചപ്പോൾ ആശാ രമേശ് എന്നാന്ന് പറഞ്ഞു. നമ്മുടെ ഇവിടെ അടുത്ത് പത്തനാട്ട് അടുത്ത് തന്നെ കങ്ങഴയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ Lukachan ചട്ടി എടുത്തുകൊണ്ട് നടക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. എന്താ പറഞ്ഞേ, കണ്ടോ, ഞാൻ കഥ തുറന്ന് കൊടുക്കാനാ, അവൻ്റെ അടുത്ത് പോയി കിടക്കാനാ. അപ്പം ഭയങ്കരമായിട്ട് അവർക്ക് സന്തോഷമായി, എന്നെ കണ്ടതിലും എനിക്ക് അവരെ കണ്ടതിലും സന്തോഷമായി. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ കമൻറ്റ് ഇടുമ്പം ആശാ രമേശൻ ആരാന്നുള്ളത് ഞാൻ നോക്കുമല്ലോ. നമ്മളെപ്പോഴും നമ്മളെ അറിയുന്ന ഒരാളെ നമ്മളെപ്പോഴും നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അതിരിക്കുന്നു. പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഇംഗ്ലീഷിലാണ് വരുന്നതെന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. പക്ഷെ ഞാൻ പച്ച മലയാളത്തിലാണ് ഞാൻ പറയുന്നത്, എൻ്റെ കുഴപ്പമല്ല. യൂട്യൂബ് തന്നേക്കുന്ന ഒരു അപ്ഡേഷനാണത്. അത് നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ തന്നെ അതിന് ഓട്ടോ ഡബിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് നിങ്ങൾ തന്നെ ആ ഓപ്ഷൻ മലയാളമാക്കിയിടണം. ഞാനിവിടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അതറിയാവുന്ന നിങ്ങൾക്കറിയത്തില്ലായിരിക്കും തന്നെ ചെയ്യാൻ. അത് സാധാരണക്കാരെ അറിയാവുന്നവർ അത് ആർക്കെങ്കിലും അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ നല്ല അടിപൊളി ഇംഗ്ലീഷിലാണ് പറഞ്ഞത്. അത് കേട്ടിട്ട് ഓരോരുത്തരൊക്കെ കളിയാക്കുന്നുണ്ട് എന്നെ. മലയാളം തന്നെ ശരിക്കും പറയാൻ അറിയത്തില്ല, അത് ഞാൻ ഇംഗ്ലീഷ് ഇപ്പോൾ വെച്ച് കാച്ചുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യമല്ലത്, നമ്മുടെ യൂട്യൂബ് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒത്തിരി വ്യൂസ് കുറയുന്നുണ്ട്, ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്ത് വിടുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറയുന്നതൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല, എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. ഞാൻ ഇംഗ്ലീഷിലൊന്നും പറയുന്നില്ല കേട്ടോ, ഞാൻ മലയാളത്തിലാണ് പറയുന്നത്. നമുക്കത്രയും വിദ്യാഭ്യാസമൊന്നുമില്ല, അത് ഇംഗ്ലീഷിൽ അത്രയും കട്ടുകട്ടി വാക്കുകളൊന്നും വിളിച്ച് പറയത്തക്ക രീതിയിലുള്ള ഇംഗ്ലീഷൊന്നും അറിയില്ല. മോനെ ഇവിടെ വന്നേ. അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നു. പിന്നെന്താ വിശേഷം? പിന്നെ വിശേഷം ഇനിയിപ്പോൾ അവനെ നോക്കുന്ന ബുദ്ധിമുട്ടും പ്രയാസം എനിക്ക് തന്നെയല്ല ബുദ്ധിമുട്ട്, ലൂക്കാച്ചിനും പ്രയാസമുണ്ട്. എന്തെങ്കിലും അവൻ്റെ പാല് കുപ്പി എടുക്കാനും അവനെ കുളിപ്പിക്കുമ്പോൾ അവൻ്റെ തോർത്തെടുക്കാനും എല്ലാം ഇപ്പോൾ ലൂക്കാച്ചിനെയാണ് ഞാൻ വിളിക്കുന്നത്. ലൂക്കാച്ചു അതെടുത്തോണ്ട് താടാ, അമ്മയ്ക്ക് ഇതെടുത്തോണ്ട് താടാന്ന് പറയുമ്പോൾ പാവത്തിന് ഇപ്പോൾ അമ്മ പറയുന്നത് ചെയ്യണം. അവൻ്റെ അനിയന് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാട് ഇപ്പോൾ ലൂക്കാച്ചനും ഞാൻ ഒരുപോലെ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം ആ കുഞ്ഞുമാവനെ നോക്കാൻ, അവനെ നോക്കി കുറച്ചൊരു 2-3 മാസമൊക്കെ കഴിയുമ്പോഴത്തേനും അവന് അടിപൊളിയാവുമായിരിക്കും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു 10-35 ദിവസമോളം എൻ്റെ കണ്ണിന് പോലും നല്ല കാഴ്ചയായിട്ടില്ല. ആ രീതിയിലാണ് അവനെ അവിടെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്പം നമ്മളേതായാലും എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് കാണുന്നില്ല, ഞാൻ കണ്ണാടി ഇരിക്കട്ടെ. പൊന്നെ നമ്മുടെ കണ്ണാടി എന്നാ എടുത്തോണ്ട് തരാം നീ? ഇതെവിടെ കിടക്കുന്നുണ്ടോ? ആ അവനെയും കണ്ടോണ്ട് അവൻ കിടക്കുക. യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ സംഭവമാണ്. യൂട്യൂബ് മലയാളികൾക്ക് മാത്രമല്ല, നമ്മൾ പറയുന്ന ഭാഷ, നമ്മൾ പറയുന്ന ഈ യൂട്യൂബിലൂടെ കാണുന്ന കാര്യങ്ങൾ അന്യദേശത്തുള്ളവർക്ക്, ഇപ്പോൾ തമിഴാണെങ്കിൽ തമിഴർക്ക്, ഹിന്ദിക്കാർക്കാണെങ്കിൽ ഹിന്ദിക്കാർക്ക്, അങ്ങനെ പലർക്കും കാണാനുള്ളൊരു ഓപ്ഷൻ യൂട്യൂബ് തന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മലയാളികൾ ആ ഓട്ടോ ഡബിങ് എന്നുള്ളൊരു ഓപ്ഷൻ ഓഫ് ചെയ്തിടുവാണെങ്കിൽ നമുക്ക് മലയാളത്തിൽ തന്നെ കാണാം. അതാണ് സംഭവിച്ചിരിക്കുന്ന കാര്യം. ഇവിടെ ആരും ഇല്ലാത്തതാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴാണ് വീഡിയോ എടുക്കുന്നത്, അല്ലാതെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. എല്ലാവരും കളിയാക്കും കാര്യങ്ങളും കളിയാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ലൂക്കാച്ചൻ്റെ വേണ്ടിയിട്ട് പറയുന്നല്ലേ. ലൂക്ക, അതാ ഒരു ദിവസമെങ്കിലും നിങ്ങളെ ചട്ടി കാണിച്ചില്ലെങ്കിൽ അവന് വിഷമം. അതെ ദേ എന്ത് കാണിച്ചേ, അവൻ പോയി എടുത്തോണ്ട് വന്നാ ഒന്ന് കാണിച്ചേ, എല്ലാവരും ഒന്ന് കാണിച്ചേ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ദേ ഇവിടെ വാ.
നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഒരു ചട്ടി വാങ്ങിച്ചു കൊടുക്കണം. കുഞ്ഞാവ മിക്കവാറും ഈ ചട്ടി ഏറ്റെടുക്കും. അപ്പോൾ പിന്നെ ഒരു ചട്ടി കൂടെ വാങ്ങിക്കേണ്ടി വരും. ഇവൻ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാതും കാണിക്കുമല്ലോ, കാണിക്കാതിരിക്കത്തില്ലല്ലോ. പിന്നെന്താ വിശേഷം? വിശേഷമൊന്നുമില്ല. എല്ലാവരും വീഡിയോ കാണണം. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞുവാവയെ കൂടെ കിട്ടിയിട്ടുണ്ട്. അവനെ ഒന്ന് സംരക്ഷിക്കുക എടുക്കുന്നതിന് വരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ലൂക്കാച്ചൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നമ്മുടെ ലൂബിച്ചനെ സപ്പോർട്ട് ചെയ്യണം. അവന് ഒത്തിരി പേര് ചാക്കോച്ചൻ, ലൂമിയ, ഒത്തിരി പേരുകൾ പറഞ്ഞു. പക്ഷേ ഇവിടെ നമ്മുടെ മഞ്ചേച്ചി അവന് പേരിട്ടേക്കുന്നത് ലൂബിച്ചൻ എന്നാണ്. അപ്പോൾ ആ പേര് തന്നെ നമ്മൾ ഫിക്സ് ചെയ്തു. ആർക്കൊന്നും തോന്നരുത്, മഞ്ചേച്ചി പറഞ്ഞ പേര് തന്നെ ഞാൻ ഇട്ടു. അപ്പം ലൂക്കാച്ചനും ലൂബിച്ചനും ഓക്കെ, അങ്ങനെ ആകട്ടെ. പിന്നെന്താ വിശേഷം? വേറെ വിശേഷം ഒന്നുമില്ല. ഞാൻ കലപില കലപില പറഞ്ഞ് നിങ്ങളുടെ സമയം കളയുന്നില്ല. സമയമുള്ളപ്പോൾ എല്ലാവരും കാണുക കേട്ടോ.